നമസ്കാരം. മാലമോഷണ കേസിൽ ദളിത് സ്ത്രീയെ പോലീസ് കുടുക്കി. അമ്മയുടെ കൈയാൽ കൊല്ലപ്പെട്ട നാലു വയസ്സുകാരിയെ കൊച്ചച്ഛൻ പീഡിപ്പിച്ച വാർത്ത വന്നപ്പോൾ പോലീസ് പീഡനം അമുങ്ങി. അതിനൊപ്പം റോഡ് ഇടിഞ്ഞു വീണതും കൂടിയായപ്പോൾ ദളിത് പീഡനം ഒതുങ്ങിപ്പോയി. ഇന്നത്തെ പത്രങ്ങളിൽ നിന്ന് ദളിത് യുവതിയുടെ മാലമോഷണ കഥ മാഞ്ഞുപോയി. സകല മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ കൊടുത്ത ഒരു വാർത്തയായിരുന്നു. അതെന്താ ദളിത് സ്ത്രീയെ പോലീസ് കുടുക്കിയത്? ദളിത് സ്ത്രീ ആയതുകൊണ്ട് പോലീസിന് കൊടുക്കാൻ പറ്റില്ലെന്നുണ്ടോ? ദളിത് ദളിത്, കറുപ്പ് വെളുപ്പ്, കറുപ്പ് വെളുപ്പ്, കഷ്ടം തന്നെ. ഒരു വ്യക്തിക്ക് നീതി നിഷേധിക്കപ്പെടുന്ന വാർത്തയിൽ പോലും ഇവിടെ അവർണരെന്നും സവർണരെന്നും കറുത്തതെന്നും വെളുത്തതെന്നും വേർതിരിക്കുന്നത് ആരാണ്? ദളിതയായാലും ക്രിസ്ത്യാനിയോ നായരോ ബ്രാഹ്മണരോ ആയാലും നിരപരാധിയായ സ്ത്രീയെ കള്ളിയെന്ന പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് മാനസികമായി പീഡിപ്പിച്ചാൽ അത് വലിയ പാതകം തന്നെയാണ്. അതിന് കറുപ്പും വെളുപ്പും ബാധകമല്ല. ദളിതെന്നോ സവർണമെന്നോ അളവുകോൽ പാടില്ല. ഏതു വംശത്തിൽപ്പെട്ടതായാലും അവർ ഒരു മനുഷ്യജീവിയാണ്. കുടുംബം പോറ്റാൻ വേണ്ടി അന്യന്റെ അടുക്കളപ്പണിക്ക് പോയവളാണ്. രണ്ടു കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തി ഒരു കരയ്ക്കെത്തിക്കേണ്ടവളാണ്. ഒരു കള്ളക്കേസിൽ ഒരു സ്ത്രീയെ കുടുക്കിയാലും പുരുഷനെ കുടുക്കിയാലും ഒരുപോലെ തന്നെയല്ലേ? വീട്ടുജോലിക്ക് വന്നു പോകുന്ന സ്ത്രീകൾ എപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. വിശ്വസ്തരായ സഹായികൾ വീട്ടുകാർക്ക് ഒരനുഗ്രഹവുമാണ്. തൊണ്ണൂറ് ശതമാനം വീട്ടുജോലിക്കാരികളും വിശ്വസ്തതയ്ക്ക് മുൻതൂക്കം നൽകുന്നവരാണ്. കള്ളി എന്ന വിളിപ്പേര് വന്നാൽ തൊഴിലുഴപ്പും, അതവർക്കറിയാം. വെറും പത്ത് ശതമാനം മാത്രമാണ് അവിശ്വസ്തത കാട്ടുന്നത്. തന്നെ ലോകത്തിന് മുമ്പിൽ കള്ളിയാക്കിയ വീട്ടുകാർക്കെതിരെ ബിന്ദു മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അവരുടെ ആരോപണം കാരണം മറ്റുള്ളവർ സംശയ ദൃഷ്ടിയോടെ നോക്കാൻ ഇടയാക്കുന്നതിനാൽ തൊഴിൽ നഷ്ടപ്പെടാം. അതിനാൽ അവർക്ക് നഷ്ടപരിഹാരം നൽകാൻ വ്യവസ്ഥയുണ്ട്. ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ദിവസം ആ പെൺമക്കളും ഭർത്താവും അനുഭവിച്ച മാനസിക സംഘർഷത്തിന് ആരാണ് ഉത്തരവാദി? പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ബിന്ദു നേരിട്ട മണിക്കൂറുകൾ നീണ്ട കടുത്ത മാനസിക സമ്മർദ്ദത്തിനും അപമാനങ്ങൾക്കും ഭത്സനങ്ങൾക്കും ആര് സമാധാനം പറയും? കുടിക്കാൻ ഒരല്പം വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ നിന്നെടുത്ത് കുടിക്കാൻ പറഞ്ഞ പോലീസുകാർക്ക് പൗരാവകാശത്തെപ്പറ്റി വല്ല ബോധ്യവുമുണ്ടോ? ജനമൈത്രി ബോർഡുകൾ തൂങ്ങിയാടുന്ന പോലീസ് സ്റ്റേഷനുകൾ കാണുന്നത് ഒരാശ്വാസവും ആനന്ദവുമായിരുന്നു. പക്ഷേ മൈത്രിയില്ലെന്ന തിരിച്ചറിവ് ജനത്തെ നിയമപാലകരിൽ നിന്ന് അകറ്റും വല്ലാതെ.
കള്ളനെ കിട്ടിയാൽ പോലീസ് മുറ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ബിന്ദു മോഷ്ടിച്ചില്ലല്ലോ, അവരിൽ നിന്ന് മോഷണം മുതൽ കണ്ടു കിട്ടിയില്ലല്ലോ. എന്നിട്ടും കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ ബിന്ദുവിന്റെ രണ്ട് പെൺമക്കളെയും പ്രതികളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. നിസ്സഹായത കൊണ്ടാണ് ഒരാൾ കണ്ടവന്റെ കക്കൂസ് കഴുകാൻ പോകുന്നത്. പഴയ തോട്ടിപ്പണിയുടെ ചിറ്റപ്പനാണത്. മറന്നുവെച്ച സ്വർണം കണ്ടെത്തിയെന്ന സത്യം പുറത്തു വന്നത് ബിന്ദുവിന്റെ മഹാഭാഗ്യം. ഇല്ലെങ്കിൽ ബിന്ദു മാലക്കള്ളിയായും അവരുടെ രണ്ട് മക്കൾ മാലക്കള്ളിയുടെ മക്കളായും അപമാനിക്കപ്പെട്ട് ജീവകാലം മുഴുവനും കഴിയേണ്ടി വന്നേനെ. ബിന്ദുവിന്റെ നിലവിളി ആരും വിശ്വസിക്കില്ല. തന്റെ മാല മോഷണം പോയെന്ന് പറഞ്ഞ് വീട്ടുവേലക്കാരിക്കെതിരെ പരാതിപ്പെടാൻ പോയത് ഓമന ഡാനിയേൽ എന്ന് പറയുന്ന ഒരു കൊച്ചമ്മയാണ്. ഓമന കൊച്ചമ്മേ, മാല കിട്ടിയെന്ന് സത്യം പറയാൻ തോന്നിയതിന് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ മക്കളെ പോലെ തന്നെ ബിന്ദു പെറ്റതാണ് ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെ. അവർക്കേറ്റ മാനഹാനിക്ക് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം കേട്ടോ. ഒരു ദിവസം മുഴുവനും ആ കുഞ്ഞുങ്ങൾ അമ്മയെ ചൊല്ലി നെഞ്ചു പൊട്ടി കരഞ്ഞതിന് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. ആ കണ്ണീരിന് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. അല്ലെങ്കിൽ ആ കണ്ണീരുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ശാപമായി കിടക്കും. അത് തലമുറകളെ ചുട്ടുപൊള്ളിക്കും. പ്രായശ്ചിത്തം ചെയ്യേണ്ട സമയത്ത് ഉചിതമായ രീതിയിൽ ചെയ്യുക. Thank you for watching me. God bless you. വീണ്ടും കാണാം.